നമ്മുടെ രാജ്യത്ത് ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയിട്ടുള്ള, അനധികൃതമായിട്ട് സ്വന്തമാക്കിയിട്ടുള്ള, പൊതുമുതൽ തട്ടിപ്പ് നടത്തി സ്വന്തമാക്കിയിട്ടുള്ള സകലതും ഇടിച്ചു നിരത്തിക്കൊണ്ടാണ് നായിഡു ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ഇടിച്ച് നിരത്തുന്നത്. ആ കേന്ദ്ര കമ്മിറ്റി ഓഫീസൊക്കെ തന്നെ അനധികൃതമായിട്ട് ഉണ്ടാക്കിയതായിരുന്നു. ആ സമയത്ത് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലൊക്കെയാണെങ്കിൽ ഇടതും വലതും മാറി മാറി വന്നാലും അവർ ടൈപ്പിലൂടെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ആന്ധ്രാപ്രദേശിലൊക്കെ കൃത്യമായിട്ട് ഭരണപക്ഷത്ത് എത്തുന്ന ആളുകൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസൊക്കെ അനധികൃതമായിട്ട് ഉണ്ടാക്കിയതൊക്കെ ഇടിച്ചു നിരത്തിയിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും ആന്ധ്രാപ്രദേശിൽ നിന്ന് വാർത്ത വന്നിട്ടുണ്ട്. നാല് പ്രമുഖ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് നിർത്തിവെച്ചിരിക്കുന്നു. ഇതിനെതിരെ ഈ പറയുന്ന jagan mohan reddy രംഗത്തൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളും ചാടി വീണിട്ടുണ്ട്. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെ സർക്കാർ എന്ന് പറയുന്നത് എൻ ഡി എ ആണല്ലോ. ഇത് പണ്ട് മുതലേ ഇതേ സ്ഥിതി തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കാറുള്ളത്. ഈ സമയത്ത് മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ പറയുന്ന ആളുകൾ എവിടെയായിരുന്നു? ആന്ധ്രാപ്രദേശിൽ കുറച്ചു മുമ്പേ ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ചന്ദ്രബാബു നായിഡുവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചാനലുകൾ നിരോധിച്ച സമയത്തൊക്കെ ഇവിടെ ഒരൊറ്റ ഒരുത്തരും ചർച്ച ചെയ്തിട്ടില്ല. ഇത് വെറുതെ വിളിച്ചു പറയുകയല്ല. ഞാൻ ആ ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്ത സമയത്ത്, ഒരു മുൻ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് മനോരമയിൽ വന്ന വാർത്തയാ, നായിഡുവിനെ അകത്താക്കി ജഗന്റെ ചിരി. അതായത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചന്ദ്രബാബു നായിഡുവിനെ അന്ന് അറസ്റ്റ് ചെയ്തതൊക്കെ വലിയ ആവേശത്തിൽ തന്നെയായിരുന്നു കണ്ടത്. അതേപോലെ തന്നെ മനോരമയിൽ അന്ന് തന്നെ വന്നിട്ടുള്ള മറ്റൊരു വാർത്തയുണ്ട്, T D P YouTube channel സംപ്രേഷണം പോലീസ് തടഞ്ഞു. ഇതിനൊന്നുമെതിരെ ഇവിടെ യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്തതിലോ അവരുമായി ബന്ധപ്പെട്ട ചാനലുകൾ നിർത്തിവെച്ചതിലോ ആരും തന്നെ ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് ആന്ധ്രാപ്രദേശിൽ നാല് ചാനലുകൾ നിർത്തിവെച്ചു എന്ന് പറഞ്ഞ സമയത്ത് ഇവിടെ വലിയ ബഹളാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എൻ ഡി എ സർക്കാർ ഇല്ലാതാക്കുന്നു എന്ന രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. ആ ഇരട്ടത്താപ്പൊക്കെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുമെന്ന് മാത്രമേ മാധ്യമങ്ങളോട് പറയാനുള്ളൂ. മറ്റൊരു വാർത്തയും കൂടി ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നുണ്ട്. jagan mohan reddy വിശാഖപട്ടണത്ത് റോഷിക്കൊണ്ട കുന്ന് ഇടിച്ചു നിരത്തിയിട്ട് സ്വന്തമായിട്ടൊരു മന്ദിരം പണിതിട്ടുണ്ട്. ഈ പൊതുമുതലിൽ നിന്നെടുത്ത് അഞ്ഞൂറ് കോടിയിലധികം രൂപ എടുത്തുകൊണ്ടാണ് ഈ റോഷിക്കൊണ്ട കുന്നിൽ ഈ ഒരു വലിയ പാലസ്, ഒരു റിസോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇത് കണ്ടുകെട്ടുന്ന സർക്കാരിലേക്ക് തന്നെ ആക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദങ്ങളും ആന്ധ്രാപ്രദേശിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ jagan mohan reddy കട്ട സകല മുതലുകളും സർക്കാരിലേക്ക് തന്നെ കൂട്ടിപ്പിടിക്കുന്നതിനുള്ള ശക്തമായ പോരാട്ടവുമായിട്ടാണ് നായിഡു രംഗത്തെത്തിയിട്ടുള്ളത്. ഈ എൻ ഡി എ സർക്കാർ ഈ ആന്ധ്രാപ്രദേശിലെ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡു ഓരോ ദിനങ്ങളിലും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലുമുണ്ട് ഒരുപാട് പാർട്ടി ഓഫീസുകളൊക്കെ അനധികൃതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇടതോ വലതോ മാറി മാറി വന്നാലും ആരും തന്നെ സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയോ ഇടിച്ചു നിരത്തുകയോ ചെയ്യില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന് കേരളത്തിലൊരു മാറ്റം വന്നാൽ ഈ പറയുന്ന കയ്യേറിയ സകലതും ഇടിച്ചു നിരത്തുക തന്നെ ചെയ്യും.